പോലീസിന് സമ്മർദ്ദം ഉണ്ടായിരുന്നു എന്ന് അങ്ങക്ക് പൂർണ്ണ ബോധ്യമുണ്ടല്ലേ?
100% ഉണ്ട്, 100% ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ സമ്മർദ്ദം ഉണ്ടെങ്കിൽ ഇല്ല ഇല്ല ഇല്ല, 100% ഉണ്ട്, 100% ഉണ്ട്.
അവർക്ക് സംശയത്തിന്റെ ആനുകൂല്യം കൊടുക്കാൻ പറ്റത്തില്ല, കൊടുക്കാൻ പറ്റത്തില്ല.
കാര്യം തന്നെ
അങ്ങനെ വന്നാൽ പോലീസും പ്രതിയാവില്ലേ ഈ കേസ് തേച്ചു മായ്ച്ചു കളയാൻ ശ്രമിച്ചു എന്നുള്ളത്?
അങ്ങനെ തേച്ച് മാറ്റി കളയാണെങ്കിൽ പ്രതിയാവണമല്ലോ. അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ വൈത്തിരി പോലീസ് സ്റ്റേഷനിലെ SI. അദ്ദേഹം മുതൽ തുടങ്ങണം, അദ്ദേഹം മുതൽ തുടങ്ങണം.
എനിക്ക് തോന്നുന്നത് ഈ സംഭവിച്ചതിന് ശേഷം അങ്ങനെ അദ്ദേഹത്തിന്റെ തടിയുടെ സംരക്ഷിക്കാൻ വേണ്ടി ഡീൻ ഇതിന് ഇറങ്ങി തിരിച്ചതായിരിക്കുമോ? മറ്റെന്തെങ്കിലും മറ്റൊരു കാര്യത്തിലും അദ്ദേഹത്തിന് പങ്കുണ്ടാകാൻ സാധ്യതയില്ലല്ലോ.
അല്ല, ഡീനിന് അങ്ങനെ പറയാൻ പറ്റില്ല. ഡീനിന് പങ്കുണ്ടാവാതിരിക്കാൻ പറഞ്ഞാൽ ഡീനിന് ഇവനെതിരെ ഒരു പേഴ്സണലായിട്ടൊരു റിവഞ്ച് ഡീനിനുണ്ട് അവിടെ.
അതെന്താ കാരണം?
അതും കൂടെ ഡീന് അതിവിദഗ്ധമായി സാർ ഉപയോഗിച്ചെന്നാണ് പറയുന്നത്. കാര്യം എന്നാൽ അതൊരു 6-7 മാസം മുമ്പാണ് അവർ ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോഴേ അവിടുത്തെ ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ പേര് ഞാനിപ്പോൾ പറയുന്നില്ല സാറേ.
ആ
അവിടുത്തെ ഒരു കുട്ടിയുണ്ടായിരുന്നു. അവന് കൂടെ ഇവൻ്റെ കൂട്ടുകാരിയാണ്, പ്ലസ് 2 കൂടെ പഠിച്ചിരുന്നതാണ്. ഈ കുട്ടിയെ ആ ക്ലാസ്സിലുള്ള അതേ ക്ലാസ്സിലുള്ള കുറച്ച് പ്രായം കൂടുതലുള്ള ഒരു വിദ്യാർത്ഥി ഉപദ്രവിച്ചു എന്ന് പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അങ്ങനെ ഒരു കേസ് അവിടെ ഉണ്ടായിട്ടുണ്ട് ഇതേ ക്ലാസ്സിൽ.
ആ
അപ്പോൾ ഈ പെൺകുട്ടി അവിടെ ഒരു ഇഷ്യൂ ഉണ്ടാക്കി.
ആ
അപ്പോൾ ഇവൻ്റെ അടുത്തും പോയി കാര്യം പറഞ്ഞു, സിദ്ധാർത്ഥൻ്റെ അടുത്ത്. സിദ്ധാർത്ഥൻ അവന് കൂട്ടുകാരിയാണ്, ഇവിടെ നാട്ടിൽ നിന്ന് പോയപ്പോഴുള്ള കൂട്ടുകാരിയാണ്. അപ്പോൾ സിദ്ധാർത്ഥൻ അതിൽ ശക്തമായി ഇടപെട്ടു. അതായത് അവനെതിരെ ആക്ഷൻ വേണം, അവനെതിരെ നടപടിയെടുക്കണം എന്ന് പറഞ്ഞിട്ട് നടപടിയൊന്നും എടുത്തിട്ടില്ല. പക്ഷെ അവിടെ എന്ത് കേസ് നടന്നിട്ടുണ്ടോ, അത് സത്യമാണോ കള്ളമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ സിദ്ധാർത്ഥനെ ഇടപെട്ടു, ഡീനിനെ ഉപരോധിച്ചു. ഫസ്റ്റ് ഇയറിൽ ആരും ചെയ്യാൻ പാടില്ലാത്ത കാര്യം, അത് അവരുടെ അലിഖിത നിയമമാണ്. ഡീനിനെ ഉപരോധിച്ചു.
ഡീനെ ഉപരോധിച്ചു അല്ലേ? ഒറ്റയ്ക്ക് ഉപരോധിച്ചു അതോ?
ഇല്ല, ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു.
അവനിറങ്ങി, അവൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു.
ആ
പക്ഷേ ഇവനാണ് മുന്നിട്ട് ഇറങ്ങിയത്.
ആ
ഇവന് മുന്നിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഇവൻ ക്ലാസ് റെപ്പും കൂടെ ആയിരുന്നു. അപ്പോൾ ക്ലാസ് റെപ്പ് ഫസ്റ്റ് ഇയറിൽ ക്ലാസ് റെപ്പ് പാർട്ടി വേണ്ട, സെക്കൻഡ് ഇയറിലാണ് അവർ അലിഖിത നിയമത്തിലൊക്കെ കൊണ്ടുപോണത്. ഇവൻ്റെ മുന്നിട്ടിറങ്ങിയിട്ട് അവനെതിരെ ആക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞ് എടുത്തില്ല. ഡീനിനെതിരെ ഇവൻ ശബ്ദിച്ചു എന്ന് ഞാൻ അറിഞ്ഞത്. ഡീനിനെതിരെ ശബ്ദിക്കാൻ ഒരിക്കലും ഫസ്റ്റ് ഇയറിന് അനുവാദമില്ല. SFIക്കാർ ചേട്ടന്മാർ സമ്മതിക്കൂല. അത് അവർ പറയുന്ന രീതിയിൽ നിൽക്കുക, എന്ത് പറയുന്നു അവിടെ നിൽക്കണം. പക്ഷേ ഇവൻ ആരെയും പേടിയില്ല. ആരും പേടിയില്ല എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരാളാണ്, ഒരുത്തരെയും പേടിക്കില്ല. ന്യായം എവിടെ ഉണ്ടോ അവിടെ നിൽക്കും. അവൻ ഡീനിനെ ഉപരോധിച്ച് അവൻ ഡീനിനെ വഴങ്ങേണ്ടി വന്നു. അപ്പോഴേ ആ ആൺകുട്ടിയെ ഒരു 7 ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. അത് മുതൽ ഈ ഡീനിന് ഇവനെതിരെയുള്ള ഒരു പേഴ്സണൽ റിവഞ്ച് കിടന്ന് കളിക്കുക. അതൊക്കെ നമ്മൾ അറിഞ്ഞത് വളരെ വൈകിയാണ് അറിഞ്ഞത്. അത് തീർച്ചയായിട്ടും ആക്കണം.
ഇത് അന്വേഷണ വിധേയമാക്കട്ടെ. ഓക്കെ.
തീർച്ചയായിട്ടും ആക്കണം. അതൊക്കെ നമ്മൾ അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറയും.
അതെ അതെ.
ചിലപ്പോൾ അതിലൊരു പോയിന്റ് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, എന്താണെന്നുള്ളത് അതാകട്ടെ. നമുക്ക് തോന്നുന്ന എന്ത് സംശയവും പറയാമല്ലോ. അതുകൊണ്ട് അത് മുതൽ തുടങ്ങണ ഒരു റിവഞ്ച് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അവനുമായിട്ടുള്ള ജലസി
അല്ല, അവനെ പൊതുവെ അവൻ കോളേജിൽ സ്മാർട്ടായിരുന്നു അല്ലേ? അവനോട് ആളുകൾക്കൊക്കെ അസൂയ ഉണ്ടായിരുന്നു കൂടെ പഠിക്കുന്നവർക്ക്.
എല്ലാ കാര്യത്തിലും, അതെ, ഫസ്റ്റ് ഇയർ മുതൽ അവൻ എല്ലാ കാര്യത്തിലും ഭയങ്കര സ്മാർട്ടാണ്. എല്ലാ അതെ അതെ
ഈ പറഞ്ഞ പെൺകുട്ടിയില്ലേ, നമ്മൾ നേരത്തെ പറഞ്ഞ പെൺകുട്ടി, അവരെ ഈ മരണം കഴിഞ്ഞ് വീട്ടിൽ വന്നിരുന്നു, അമ്മയെ കാണുകയോ ചെയ്തിരുന്നു?
ആരൊക്കെ വന്നിരുന്നു എന്ന് അറിഞ്ഞില്ല. എനിക്ക് ദേവരാഗിനെയും അക്ഷയനെയും അറിയാം.
അവരെ മാത്രമേ അറിയൂ.
അതിന്റെ കൂടെ 2-3 ഗേൾസ് കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അക്ഷയുടെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ചോദിച്ചപ്പോ നിൽക്കുന്ന ഒരു കുട്ടി, ഒരു പെൺകുട്ടി, അടുത്ത് നിന്നവരടുത്തും ഈ ദേവരാഗിന്റെ അടുത്തും അക്ഷയുടെ അടുത്തും ഒന്നിച്ച് നിൽക്കുകയാണ്. ഒരു 5-6 പേരാ ഒന്നിച്ച് നിൽക്കുന്നത്. അതിൽ അക്ഷയും ദേവരാഗും ഉണ്ട്. അപ്പൊ ആ കുട്ടി പറയുന്നു, ഇപ്പൊ നിങ്ങൾക്കൊക്കെ സമാധാനമായല്ലോ, മതിയായില്ലേ എന്നാ കുട്ടി ചോദിക്കുന്നു. അപ്പോൾ ഞാൻ അക്ഷയനെ എന്തു അപ്പോൾ
അതെന്തുവാ ആ കുട്ടി ഉദ്ദേശിച്ചത്? എന്തായിരിക്കും?
കണ്ടിട്ട് അത് ഇത് വ്യക്തമാണ് അവിടെ സംഭവം
ഞാൻ അതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല. ഞാനൊന്നും
ഇവരെ കൊലപ്പെടുത്തി
സംഭവം എന്താണെന്ന് വ്യക്തമാണ് സാർ. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് ചോദിച്ചത്.
ഞാൻ ആ കുട്ടിയെ നോക്കുന്നു. അപ്പം എനിക്ക് അറിയില്ല പെൺകുട്ടി ഏതാണെന്ന് എനിക്കറിയാം. ഞാൻ അവളെ നോക്കിയിട്ട് അക്ഷയന്റെ കൈ ഇങ്ങനെ പിടിച്ചു. എന്നിട്ട് ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ അപ്പൊ എൻ്റെ അമ്മ ദേവരാഗിന്റെ കയ്യിലും പിടിച്ചിട്ട് ചോദിച്ചു, മോനെ നിന്റെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ലേടാ ചോദിച്ചു. ഇപ്പോ ദേവരാഗം അടിച്ചു എന്നാ നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. അക്ഷയുടെ കയ്യിൽ പിടിച്ച ഈ കൈ കൊണ്ട് ഞാൻ അതിനുശേഷം എൻ്റെ കുഞ്ഞിനോ ഞാനോ ആഹാരം കഴിച്ചിട്ടില്ല. ഞാൻ സ്പൂണിട്ടാ കോരി കഴിക്കുന്നത്. എൻ്റെ കുഞ്ഞ് അന്ന് 18-ാം തീയതി ഉച്ചയ്ക്കാണ് ഞാൻ അവൻ ആഹാരം കൊടുക്കുന്നത്. ഞാൻ അവന് വീട്ടിൽ നിൽക്കുമ്പോൾ ഞാനാ കൊടുക്കുന്ന ആഹാരം. ഞാൻ ഇതുവരെ കൊടുത്തിട്ടില്ല അവൻ ആഹാരം. എൻ്റെ അടുത്ത് ചിലപ്പോൾ ചോദിക്കും, അമ്മ വായിൽ വെച്ചതാ. ഞാൻ പറയും, എനിക്ക് പോലും വെക്കാൻ പറ്റത്തില്ല. ഈ കൈ അക്ഷയനൊരു ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാതെ ഈ കൈ കൊണ്ട് ഞാൻ ആഹാരം തൊടില്ല.
അത് ചോരയുടെ മണമുണ്ടെന്നാണ് അമ്മ വിശ്വസിക്കുന്നത്.
അതെ, ഞാൻ ഈ കൈ വിഷമാണ്, ആ വിഷത്തിലാണ് ഞാൻ തൊട്ടത്. അവൻ ഒരാൾ വിചാരിച്ചിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞിപ്പോ ഉണ്ടായിരിക്കും. കോളേജിൽ എല്ലാവർക്കും സഹായത്തിനാ ഓടി നടക്കുന്നത്. നിനക്കെന്താവശ്യമെന്ന് ചോദിച്ചാൽ പറയും, അമ്മ അവരെല്ലാവരും അവർക്കൊക്കെ വേണോ അമ്മ, അത് വേണോ, ആ സർട്ടിഫിക്കറ്റ് വേണോ അമ്മ, ഈ സർട്ടിഫിക്കറ്റ് വേണോ. എന്നിട്ട് അപ്പോൾ പറയുന്നു, അമ്മ എനിക്കിപ്പോൾ 24 മണിക്കൂർ തികയില്ല. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഡീൻ വീട്ടിൽ വന്നു. അപ്പൊ സാറ് എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? ഞാൻ അമ്മയല്ലേ. അപ്പൊ സാറ് പറയുന്നു, അവിടെ ഒന്നും അസാധാരണമായി ഒന്നും അവിടെ നടന്നിട്ടില്ല. പക്ഷെ ഫസ്റ്റ് ഇയർ മോൻ ഇങ്ങനെ ഓടി നടക്കുന്ന കണ്ടിട്ടുണ്ട്. എല്ലാ ഓഫീസും യൂണിവേഴ്സിറ്റി അതിനകത്താണ്. എല്ലാവർക്കും എല്ലാ പേപ്പേഴ്സിനൊക്കെ വേണ്ടി എല്ലാം ഓടി നടക്കും. പക്ഷെ സാറൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് ഒരാഴ്ചയായിട്ട്. ഈ ദേവരാഗനെ ഞങ്ങള് ഇളയ കുട്ടികളെ പോലെ അത്രയും ക്യൂട്ടാ. ഞാൻ ദേവരാഗെന്ന് പറയുമ്പോൾ അവനെക്കാളും കുഞ്ഞുകുട്ടിയായിട്ടാ കണക്കാക്കുന്നത്. അവൻ അടിച്ചു എന്നൊക്കെ പറയുമ്പോൾ അവൻ്റെ അമ്മ, നമ്മൾ ചെന്നപ്പോൾ പരിചയപ്പെട്ട രണ്ട് ഫാമിലി, അക്ഷയുടെ ഫാമിലിയും ദേവരാഗിന്റെ ഫാമിലിയും. ദേവരാഗിനെ അടിച്ച സമയത്ത് അല്ലെങ്കിൽ അറിഞ്ഞ സമയത്തൊന്ന് അവൻ്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ട് ആൻറ്റിയുടെ അടുത്ത് ഒന്ന് വിളിച്ചു പറയാൻ പറഞ്ഞാൽ മതിയായിരുന്നു.
ഫ്ലവേഴ്സ് 9ാം വാർഷിക നിറവിൽ.